ഇന്ന് Pharma News ഇൽ നമ്മുടെ കൂടെ ഉള്ളത് മുൻ ഡെപ്യൂട്ടി ഡ്രഗ്സ് കൺട്രോളർ ഡോക്ടർ പി കെ ശ്രീകുമാർ സാറാണ്. സാറിനെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
നമ്മുടെ ഈ ഫാർമസിസ്റ്റുകൾക്കും കടക്കാർക്കും കുറേയേറെ സംശയങ്ങളുണ്ട്. ചില നമ്മുടെ ഈ ഫാർമസി മെഡിക്കൽ സ്റ്റോറുകളിൽ ഒരു ഡ്രഗ് ഇൻസ്പെക്ടർ വിസിറ്റ് ചെയ്യും. ഈ പുലി വരുന്നത് കണക്കാണ് ഡ്രഗ് ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞാൽ അവർ കാണുന്നത്. അവർ ദൂരെ ഡ്രഗ് ഇൻസ്പെക്ടർ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ കട അടച്ചിട്ട് പോകുന്ന ഒരു പ്രവണത പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നു. ഒരു കടയിൽ ഡ്രഗ് ഇൻസ്പെക്ടർ കയറിയപ്പോൾ, ഒരു റൂറൽ ഏരിയയാണ്, ആ ചുറ്റുവട്ടത്തുള്ള എല്ലാ കടയും ഷട്ടർ ഇട്ടിട്ട് കളഞ്ഞു. അങ്ങനെ ഒരു, കാരണം ഈ ഡ്രഗ് ഇൻസ്പെക്ടറെ പേടിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം അത് കുറേ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും ഒരു ഡ്രഗ് ഇൻസ്പെക്ടർ ഒരു കടയിൽ എത്തിയാൽ, ഒരു ഫാർമസിയിൽ എത്തിയാൽ എന്തൊക്കെ നിയമവിരുദ്ധ നടപടികളാണ് പെട്ടെന്ന് നോട്ട് ചെയ്യുന്നതും അതിനെതിരെ ആക്ഷൻ എടുക്കാൻ പറ്റുന്നതും?
നല്ല ക്വസ്റ്റ്യൻ ആണ്. മൊത്തത്തിൽ ഈ ഒരുപാട് കാര്യങ്ങൾ കവർ ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പം ഡ്രഗ് ഇൻസ്പെക്ടർ പുലി വരുന്നു എന്നുള്ള ഒരു സാഹചര്യം അത് കറക്റ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്റ്റും അതിൻ്റെ കീഴിലുള്ള റൂൾസും പ്രകാരം ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ഒരുപാട് പവേഴ്സ് ഉണ്ട്. അവരുടെ പവേഴ്സും ഡ്യൂട്ടീസും ഒക്കെ വളരെ വലിയ കാര്യങ്ങളാണ്. അപ്പോൾ ഈ പവേഴ്സ് കൂടുന്നത് കൊണ്ടാണ് നാച്ചുറലി പേടി വരുന്നത്. കാരണം പ്രോസിക്യൂഷൻ പോലുള്ള വലിയ സ്റ്റെപ്പുകളും ധാരാളം വലിയ ഇംപ്രിസൺമെൻറ്റ് ഒക്കെ വരുന്ന ഒത്തിരി ഒട്ടനവധി വയലേഷൻസ് ഈ DNC ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിനത്രയും പവർ വരുന്നത്. മാത്രമല്ല, ഇപ്പം കേരളത്തിൽ ഇപ്പം ഡ്രഗ് ഇൻസ്പെക്ടറുടെ എണ്ണം കുറവാണ്. എന്നാൽ തന്നെയും വലിയൊരു മേഖല അവർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ കുറവാകുമ്പോൾ ഉള്ളവർക്ക് കൂടുതൽ ഒരു എന്താ പറയണ്ട ഒരു പവർ, അതുപോലെ ഒരാൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് എന്നുള്ള രീതിയിൽ ആൾക്കാർ ചിന്തിക്കുന്ന അത്ര പോസ്റ്റുകളേ ഉള്ളൂ, ഒരു ജില്ലയിൽ തന്നെ ഇത്രയേ ഉള്ളൂ, ചില ജില്ലകളിൽ ഒരാളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലും അവരുടെ പവർ കൂടുതലാണ്. അപ്പം ആദ്യമായിട്ടൊരു ഡ്രഗ് ഇൻസ്പെക്ടർ തീർച്ചയായിട്ടും കടയിൽ പരിശോധിക്കാൻ വരുമ്പോഴത്തേക്ക് അവർ ഒരുപക്ഷെ ആദ്യം ദൂരെ നിന്ന് തന്നെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ സെയിൽ നടക്കുകയാണെങ്കിൽ അത് ഏത് രീതിയിലാണ് എന്നുള്ളത് അവർക്ക് വാച്ച് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പം എന്താ പറയുക, പ്രിസ്ക്രിപ്ഷൻ ഓടുകൂടി കൊടുക്കേണ്ട മരുന്നുകൾ അപ്പം ദൂരെ നിന്നത് ഒരുപക്ഷെ അറിയാൻ പറ്റില്ല. പക്ഷേ എന്നാലും ആ സമയത്ത് കയറി വരുമ്പോൾ പ്രിസ്ക്രിപ്ഷനോട് കൂടി കൊടുക്കുന്ന മരുന്നുകളാണോ പ്രിസ്ക്രിപ്ഷനോട് കൂടിയാണോ കൊടുത്തത്, അല്ലാതെയാണോ കൊടുത്തത്, ആ കൊടുക്കുന്ന സമയത്ത് ഈ ഫാർമസിസ്റ്റിൻ്റെ സേവനം അവിടെ ലഭ്യമാണോ? അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഈ ഒറ്റ വരവിലൂടെ, ഈ വരുന്ന വരവിൽ തന്നെ ഇത്രയും കാര്യങ്ങൾ അവർക്ക് വാച്ച് ചെയ്യാൻ പറ്റും. പിന്നെ പലപ്പോഴും അവരറിയുന്ന ആൾക്കാരുടെ കയ്യിൽ തന്നെ ഒരു അല്ലെങ്കിൽ അവരെ അയച്ചിട്ട് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഒരു ആൻറ്റിബയോട്ടിക്സോ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രിസ്ക്രിപ്ഷൻ ഡ്രഗ്സ് കൊടുത്തയക്കുക, അല്ല ആവശ്യപ്പെടുക, അവരെ കൊണ്ട് ആവശ്യപ്പെട്ടിട്ട് അത് ബില്ലെഴുതി പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കുമ്പോൾ അതത്രയും ഒരു എവിഡൻസ് ആക്കിയിട്ട് നമുക്ക് അത് റിപ്പോർട്ട് ചെയ്യാൻ കഴിയും. റിപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലൈസൻസിങ് അതോറിറ്റി, അസിസ്റ്റൻറ്റ് ഡ്രഗ് കൺട്രോളറാണ് കേരളത്തിൽ ലൈസൻസിങ് അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പം ഇത്തരം റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ട് നോട്ടീസ് അയച്ചിട്ട് കട സസ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യാനോ വലിയ വയലേഷൻസ് ഉണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യാനോ ഒക്കെ പറ്റുന്ന കാര്യമാണ്. അതുപോലെ തന്നെ രണ്ടാമതൊരു കാര്യം, അവർക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാം. ഈ ഒരു കാര്യം ഇപ്പം ഓൾറെഡി തന്നെ ഒരു 6 മാസത്തിൽ കൂടുതൽ ഫാർമസിസ്റ്റ് ഇല്ലാതെ ഒരു കട പ്രവർത്തിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ബേസ് ചെയ്തിട്ട് കൃത്യമായിട്ട് ഒരു ഗൈഡ് ലൈൻ ഉണ്ട്, അത് പ്രോസിക്യൂഷൻ തന്നെ എടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പ്രോസിക്യൂഷൻ സ്റ്റെപ്പ് ഓൾറെഡി തന്നെ അതിൻ്റെ നമുക്ക് എവിഡൻസ് ഉണ്ടാകും. അപ്പോൾ അതിൽ കൂടെ ഒരു അഡീഷണൽ വാലിഡ് എവിഡൻസ് ആയിട്ട് ഇത്തരം സംഭവങ്ങൾ മാറ്റിയിട്ട് അത് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ കടയിലോട്ട് കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു കട നടത്തുന്നതിനെ സംബന്ധിച്ച് 3 കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒന്ന്, ഈ മരുന്നുകൾ സൂക്ഷിക്കുന്ന സ്ഥലം, അപ്പം അത് പ്രമിസസ്, അവിടുത്തെ സ്റ്റോറേജ് ഫെസിലിറ്റീസ്, മരുന്നുകൾ സ്റ്റോർ ചെയ്യുന്നത് കറക്റ്റാണെന്ന് റെഫ്രിജറേറ്റർ ഉൾപ്പെടെയുള്ളത് ഉറപ്പുവരുത്തുക. അപ്പോൾ അത് ഒരു ബേസിക് കാര്യമാണ്. അതുപോലെ area, 10 square metre minimum area ഒരു മെഡിക്കൽ സ്റ്റോറിന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഡിസ്പെൻസിങ്ങും കോമ്പൗണ്ടിങ് ഉണ്ടെങ്കിൽ, ഡിസ്പെൻസിങ് അല്ല കോമ്പൗണ്ടിങ് ഉണ്ടെങ്കിൽ അതിന് അഡീഷണൽ ഒരു 6 സ്ക്വയർ മീറ്റർ പ്രത്യേക ഏരിയ ഒരു ഫാർമസിന് വേണമെന്നൊക്കെ വേറെയുണ്ട് നിയമങ്ങൾ. ഷെഡ്യൂൾ N എന്ന് പറയും. അത് കൂടെ
10 square sir, 10 square feet എന്ന് പറയുമ്പോൾ 110 square.
10 square metre, 10 square metre, അതെ, 107.8, അതായത് 110, approximately 110 square feet minimum area വേണം.
okay,
അപ്പം അതുപോലെ തന്നെ ഫാർമസിസ്റ്റിൻ്റെ സേവനം. അപ്പോൾ ഫാർമസിസ്റ്റിൻ്റെ സൂപ്പർവിഷനിൽ മാത്രമേ മരുന്നുകൾ വിൽക്കാൻ പാടുള്ളൂ, പ്രിസ്ക്രിപ്ഷൻ ഡ്രഗ്. അങ്ങനെയാണ് DNC ആക്ടിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഫാർമസി ആക്ടിൽ dispensing should be carried out by a registered pharmacist എന്നാണ്. അതായത് ഡിസ്പെൻസ് ചെയ്യുന്ന എനി പ്രൊസീജിയർ അത് ഫാർമസി ആക്ട് അനുസരിച്ച് അത് ഫാർമസിസ്റ്റ് ഡയറക്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. എന്നാൽ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ടിൽ അണ്ടർ the supervision, അത് തമ്മിലുള്ള ഒരു വ്യത്യാസമാണിത്, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
കോൺഫ്ലിക്ട്സ് ഉണ്ട്. ഓക്കെ,
അപ്പം നമ്മൾ ഡ്രഗ് ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ട് വെച്ചിട്ട് ഈ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം സ്വാഭാവികമായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളിലേക്ക് ഞാൻ കൂടുതലായിട്ട് സംസാരിക്കാം. അപ്പം അങ്ങനെ വരുമ്പോൾ ആദ്യം അവർ നോക്കുന്ന 3 കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, ഏരിയ ഉണ്ടോ? കാരണം പല പല കടകളും ഇത് ലൈസൻസ് കിട്ടിയതിന് ശേഷം ഏരിയയിൽ എന്തെങ്കിലും റിഡക്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ അത് ആജീവനാന്തം ഇത് ബാധകമാണ് ഇപ്പോഴത്തെ നിയമം അനുസരിച്ച്. ഇനി ഹോൾസെയിൽ റീറ്റെയിലും കൂടെ ഉണ്ടെങ്കിൽ 15 സ്ക്വയർ മീറ്റർ ഏരിയ വേണമെന്നാണ് പറയുന്നത്.
ആ ഓക്കെ
ഇതുപോലെ ഹോൾസെയിലിന് 10 സ്ക്വയർ മീറ്റർ മിനിമം ഏരിയ പറയുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ഉണ്ടെങ്കിൽ മിനിമം 15 സ്ക്വയർ മീറ്റർ. അപ്പം പല കടകൾക്കും ഈ എല്ലാ ലൈസൻസുകളും കാണാറുണ്ട്. അപ്പം അത് കൂടാതെ തന്നെ അടുത്തത് അവർ നോക്കുന്നത് തീർച്ചയായിട്ടും ഫാർമസിസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഫാർമസിസ്റ്റ് റെഗുലറായിട്ട് കടയിൽ ഹാജരാകുന്നുണ്ടോ എന്നുള്ളതാണ് അവർ കൂടുതലും ശ്രദ്ധിക്കുന്നത്. ഇപ്പം അദ്ദേഹത്തിൻ്റെ സൂപ്പർവിഷനിലാണോ എന്നുള്ളതൊന്നും ഒരുപക്ഷെ ആള് സ്ഥലത്തുണ്ട് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വരുന്നു എന്നുള്ളതിൻ്റെ എവിഡൻസുകൾ അത് അവരെടുക്കാം. കാരണം ഇപ്പം ഇതിൽ ബില്ലുകളിൽ ഒപ്പുണ്ടോ? ഇപ്പം പലയിടത്തും രസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ തന്നെ കുറേ ദിവസത്തേക്കുള്ളത് ഒപ്പിട്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ ഓക്കെ.
ഒപ്പൊക്കെ കറക്റ്റായിരിക്കും, പക്ഷേ MT ബില്ലുകൾ ഇങ്ങനെ ഒപ്പിട്ട് പോകും. അങ്ങനെ ധാരാളം കേസുകളുണ്ട്. അപ്പോൾ അത് തന്നെ അവിടെ ഫാർമസിസ്റ്റിൻ്റെ പ്രസൻസ് പ്രോപ്പർ അല്ല, മാൽ പ്രാക്ടീസാണ് നടത്തുന്നു എന്നുള്ളതിൻ്റെ എവിഡൻസാണ്. അതിൻ്റെ കോപ്പി എടുത്തുകൊണ്ട് റിപ്പോർട്ടിനോടൊപ്പം കൊണ്ടുപോകാറുണ്ട്.
അല്ല, ഇപ്പം അവിടെ ഒരു സംശയം കൂടെ സാർ അതിൻ്റെ ഇടയിൽ.
ആ
അതായത് നമുക്കിപ്പോൾ മിക്കവാറും എല്ലാം സോഫ്റ്റ്വെയർ വെച്ചിട്ട് കമ്പ്യൂട്ടർ ബില്ലിംഗ് ആണ്.
ആ ആ
അപ്പോൾ ഈ കമ്പ്യൂട്ടർ ബില്ലിങ്ങിൽ നമ്മൾ കോപ്പി സൂക്ഷിക്കണമെന്നുണ്ടോ, അതോ കമ്പ്യൂട്ടർ തന്നെ കിടന്നാൽ മതിയോ?
അല്ല, അതിൽ നമ്മുടെ നിയമം അനുസരിച്ച് കോപ്പി സൂക്ഷിക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ, അങ്ങനെ
അല്ലാതെ ഹാർഡ് ഡിസ്കിൽ അത് സൂക്ഷിക്കുക എന്നുള്ള, അല്ലെങ്കിൽ അങ്ങനെ സൂക്ഷിക്കുക എന്നുള്ളത് നിയമത്തിൽ ഇനിയും പറഞ്ഞിട്ടില്ല. ഇപ്പം കമ്പ്യൂട്ടർവൽക്കരിക്കുമ്പോൾ ഉള്ള കാര്യങ്ങൾ എനിക്കിപ്പോഴും തോന്നിയിട്ടുണ്ട് DNC ആക്ടിലും റൂൾസിലും ഒക്കെ നമ്മുടെ ഈ മെഡിക്കൽ സ്റ്റോറും ഒക്കെ ആയിട്ടുള്ള ബന്ധങ്ങളിൽ ഈ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനെ കുറിച്ച് പ്രത്യേകിച്ച് എടുത്തൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ മറ്റ് പല ഈ DNC തന്നെ മാനുഫാക്ചറിങ്ങിനോ അതിനും ഇതിനുമൊക്കെ അല്ലെങ്കിൽ ലാബിനൊക്കെ ഇത്തരം GLPയോ GMPയിലൊക്കെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് carbon copy of the bill അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് വിത്ത് the signature of. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രിസ്ക്രിപ്ഷൻ ഡ്രഗ് ആണെങ്കിൽ signature of registered pharmacist should be there. അത് മാൻഡേറ്ററി ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പലരും ഇപ്പോൾ കമ്പ്യൂട്ടറിലുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ഡ്രഗ് ഇൻസ്പെക്ടർ നോക്കുമ്പോൾ കമ്പ്യൂട്ടർ ഡേറ്റ അതിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്ക് they will be our satisfied ആയിരിക്കാം. പക്ഷേ നിയമത്തിൽ കാർബൺ കോപ്പി പ്രത്യേകിച്ച് തന്നെ സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്.
സൂക്ഷിക്കണം. ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം ഇത്തരത്തിൽ ഫാർമസിസ്റ്റ് വരുന്നുണ്ടോ? പിന്നെ ചില മെഡിക്കൽ സ്റ്റോറുകളിലെങ്കിലും ഫാർമസിസ്റ്റിൻ്റെ അറ്റൻഡൻസ് രജിസ്റ്ററൊക്കെ വെക്കാറുണ്ട് ചിലയിടത്ത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രമിക്കാം. പിന്നെ ഈ പറയുന്ന പോലെ ഫാർമസിസ്റ്റ് അവിടെ ഇല്ലെങ്കിൽ എന്ന് പറയുന്നത് പെട്ടെന്ന് വിളിച്ചു വരുത്താനുള്ള ഒരു അടുത്തായിരിക്കും താമസിക്കുന്നത്. അപ്പം ഇത് നമുക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് മനസ്സിലാകും. അപ്പം ഈ ഒരു ഫാർമസി ഇനി വിളിച്ചു വരുത്തി വന്നു കഴിഞ്ഞാൽ തന്നെ ഇപ്പം ഓരോ മരുന്നുകൾ എവിടെ ഇരിക്കുന്നു, എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. അപ്പോൾ പലയിടത്തും ഈ പറയുന്ന പോലെ കടയിൽ ഹാജരാകാത്ത ഫാർമസിസ്റ്റ് ആണെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഉണ്ടാവില്ല. ഒരു എവിടെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ചില നമുക്ക് ടെക്നിക്കലായിട്ട് ചില ക്വസ്റ്റ്യൻസ് ചോദിക്കാം, ഇന്ന കഫ് സിറപ്പിൽ അത് എന്താണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ബാൻ ചെയ്ത വിവരം. അപ്പം അവരുടെ ഇതിലുള്ള പരിചയവും അറിവുകളും നമുക്ക് പല രീതിയിൽ ചെക്ക് ചെയ്യാം. അപ്പം പലപ്പോഴും ബബ്ബ അടിക്കുന്ന ഒരു ഇതുണ്ട്, കാരണം അവർക്ക് അറിയില്ല ഇത് എവിടെയാണെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളപ്പോഴത്തേക്ക് നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് അറിയാം അവിടെ ഒരു പ്രസൻസ് ഇല്ല, ഫുൾ ടൈം പ്രസൻസ് ഇല്ല, ഫുൾ ടൈം സൂപ്പർവിഷൻ ഇല്ല. അതാണ് ആക്ച്വൽ വാക്കുകൾ. പിന്നെ പലരും ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം എന്റെയൊക്കെ ജീവിത അനുഭവങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പം ഈ പറയുന്ന പോലെ മരിച്ചുപോയ ആള് വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് ഡിക്ലറേഷൻ തരിക. മരിച്ചു എന്നുള്ളത് നമുക്കറിയാം, പക്ഷേ അദ്ദേഹത്തിൻ്റെ തന്നെ പ്രസൻസ് അതേ ഇപ്പോൾ അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ ആത്മാവാണോ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഇത്തരത്തിൽ എനിക്ക് ഒരുപാട് പേഴ്സണലായിട്ട് ഇതുണ്ട്. മരിച്ചു പോയി, ഞാനത് നേരത്തെ തന്നെ അറിയാൻ. ഇത് കൂടാതെ തന്നെ പലർക്കും കോമാ സ്റ്റേജിൽ ഒത്തിരി ദിവസം കിടക്കും, പലരും പ്രസവിച്ച് കിടക്കും. വളരെ കോമൺ ആണ്. ഇപ്പോൾ ലേഡീസ് ഒരുപാട് ഫാർമസിസ്റ്റ് ഉള്ളതാണ്, അവർ പ്രസവിക്കാൻ പോകും, അല്ലെങ്കിൽ അവരുടെ മാരേജ് ആയിരിക്കും, ലോങ് ടൈം വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ അവരൊരിക്കലും വരത്തില്ല. പക്ഷേ ഇത് ഒരു മെഡിക്കൽ സ്റ്റോറുകാരൻ സബ്സൈഡ് ചെയ്തിട്ട് പറയുമ്പോൾ നമ്മളിത് മനസ്സിലാക്കി മാത്രമല്ല, ഇപ്പോൾ കംപ്ലൈൻസ് ഒരുപാടുണ്ട്.
സോ അതിൻ്റെ മുമ്പ് ഒരു സംശയം, ഇപ്പോൾ ഈ മെറ്റേണിറ്റി ലീവ്, അപ്പം അവർ അങ്ങനെ ഒരു ഫാർമസിസ്റ്റ് പോവുകയാണെങ്കിൽ പകരം ഫാർമസിസ്റ്റ് ആക്കണം എന്നുണ്ടോ?
ആ
അതേ ലീവ് നമ്മൾ അറിയിക്കുകയും അറിയിച്ചാൽ മാത്രം മതിയോ ഡ്രഗ്സ്?
ആ നല്ല ക്വസ്റ്റ്യൻ ആണ്. അതായത് ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ടിലും റൂൾസിലും പറഞ്ഞിരിക്കുന്നത് മരുന്ന് കച്ചവടം നടത്തുന്നെങ്കിൽ അത് രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റിൻ്റെ ഇത് സൂപ്പർവിഷനിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ലീവ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തിനെ കുറിച്ച് നിയമത്തിൽ എങ്ങും പറയുന്നില്ല. നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ അതിന് ഫാർമസിസ്റ്റ് വേണം. പ്രിസ്ക്രിപ്ഷൻ ഡ്രഗുകൾ കൈകാര്യം, ഈവൻ എല്ലാ കാര്യങ്ങൾക്കും പ്രൊക്യൂർമെൻ്റ് ആണെങ്കിലും സ്റ്റോറേജ് ആണെങ്കിലും ഇതിൻ്റെ വിതരണമാണെങ്കിലും എല്ലാം ഫാർമസിസ്റ്റിലൂടെ ചെയ്യണമെന്നുള്ളതാണല്ലോ. അപ്പോൾ അത് കാരണം നമുക്ക് അങ്ങനെ ഒരു ലീവ് എടുത്ത് ലീവിൽ ആയിരിക്കുന്ന ആ സമയത്ത് മെഡിക്കൽ സ്റ്റോർ പ്രാക്ടിക്കലി പ്രവർത്തിക്കാനുള്ള ഒരു അധികാരം നമ്മുടെ ഈ നിയമം അനുസരിച്ചില്ല.
ഓക്കെ.
അപ്പം അത് അപ്പം ഈ പറയുന്ന ഫാർമസിസ്റ്റുകൾ, ഇത് മാത്രമല്ല, നമുക്ക് ഫാർമസിസ്റ്റുകളുടെ ഈ ഇത്യാദി അദ്ദേഹം എന്തൊക്കെ ചെയ്യുന്നു, പലരും പാർട്ട് ടൈം പോലെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ.
അതും ധാരാളം കേസുകൾ വന്നിട്ടുണ്ട്. പടം കാണും, അവർ ഒരുപക്ഷെ വൈകിട്ട് ഒരു സമയത്തിന് ശേഷം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒരു സമയത്തിന് ശേഷം വളരെ പണ്ട്, ഇപ്പോഴത്തെ കാലത്തല്ല, ഗവൺമെൻറ് ഫാർമസിസ്റ്റ് പോലും എൻ്റെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ അനുഭവങ്ങളുണ്ട്. ഗവൺമെൻറ് ഫാർമസിസ്റ്റ് അവരുടെ ഫാർമസി ലൈസൻസ് കൊടുത്തിട്ട് ഒരു കടയിൽ, ഞാൻ അതിശയിച്ചു പോയി. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്ന അവർ പകൽ ചിലപ്പോൾ പഠിപ്പിക്കാൻ പോകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് പോയിട്ട് പാർട്ട് ടൈമായിട്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ തന്നെയുള്ള ഇതുണ്ടാകും, ഇതെല്ലാം ഉണ്ടാകും. പക്ഷെ നമുക്കിത് ഈ പറയുന്നത് ഫുൾ ടൈം സൂപ്പർവിഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് നിയമപരമായിട്ട്. അപ്പോൾ അതുകൊണ്ട് പാർട്ട് ടൈം ഫാർമസിസ്റ്റ് ജോബ് എന്ന് പറയുന്നത് നമുക്ക് പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഒന്നിലധികം ഫാർമസിസ്റ്റുകൾ ഉണ്ടെങ്കിൽ നമുക്കൊരു പരിധിവരെ ഒരുപക്ഷെ പറഞ്ഞു നിൽക്കാൻ പറ്റും. പക്ഷെ എന്നാലും രണ്ട് സ്ഥലത്ത് വർക്ക് ചെയ്യുന്നു എന്നുള്ളത് തെളിവ് ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ഫുൾ ടൈം ഫാർമസിസ്റ്റ് അല്ല എന്നുള്ളത് നമുക്ക് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അവിടെയും ഒരു സംശയം സാർ.
ആ ആ
നമുക്കൊരു രണ്ട് ആക്ടിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ അവിടെ വരുന്നുണ്ടോ എന്നൊരു സംശയം. അതായത് ഒന്ന് ലേബർ ആക്ടും ഒന്ന് ഫാർമസി ആക്ടും. ഈ ലേബർ ആക്ട് പ്രകാരം ഒരാൾ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യേണ്ട മാക്സിമം ടൈം എന്ന് പറയുന്നത് 8 മണിക്കൂറാണ്.
അതെ
അതായത് ഒരു 7 മണിക്ക് വരുന്ന ഫാർമസിസ്റ്റ് ഒരു 3 മണി വരെ ആയിരിക്കാം ലേബർ ആക്ട് പ്രകാരം.
അതെ അതെ
പക്ഷേ ഫാർമസി ആക്ട് പ്രകാരം ആ സ്ഥാപനം തുറന്നിരിക്കുന്ന സമയം മൊത്തം ഫാർമസിസ്റ്റിൻ്റെ സൂപ്പർവിഷൻ വേണമെന്നാണ്.
അതെ.
അപ്പോൾ അത് അവിടെ ഒരു അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടായിട്ടുണ്ടോ? അതേ.
അത് ശരിക്കും പറഞ്ഞാൽ ഒരു കുഴയ്ക്കുന്ന ക്വസ്റ്റ്യനാണ്. കാര്യം ഇപ്പോൾ ഒരു നമ്മുടെ DNC ആക്ടിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നത് ഫുൾ ടൈം സൂപ്പർവിഷൻ. ഇപ്പം ഞാൻ ഒരു ഫാർമസിസ്റ്റാണ്, ഞാൻ തന്നെ നടത്തുന്ന ഒരു കട, ഞാൻ അത് തുറന്നു വയ്ക്കുന്ന എല്ലാ സമയവും അവിടെ ഉണ്ട്. എനിക്ക് 8 മണിക്കൂറായിട്ടത് ഇത് ചെയ്യണമെന്ന് പറയുന്നത് പ്രാക്ടിക്കലി ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്നാൽ തന്നെയും ഈ ലേബർ ആക്ടിൻ്റെ ഈ പെർവ്യൂ കൂടെ പരിഗണിച്ചുകൊണ്ട് ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 8 മണിക്കൂർ ഒരു ഫാർമസിസ്റ്റിന് എന്നുള്ള കണക്കിൽ പ്രാക്ടിക്കാലിറ്റി കൂടെ ആലോചിച്ചിട്ട് അങ്ങനെ ഒരു ഗൈഡ് ലൈൻ ഉണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു വിശ്വാസമുണ്ട്, അങ്ങനെ ഒരു ഗൈഡ് ലൈൻ ഉണ്ട്. അപ്പോൾ ഒരാൾ 24 hours work ചെയ്യുന്ന ഒരു സ്ഥലത്ത് 3 ഫാർമസിസ്റ്റ് വേണമെന്നും ഒരു ഫാർമസിസ്റ്റിൻ്റെ പരമാവധി 8 മണിക്കൂർ ആയിട്ട് നിജപ്പെടുത്തണമെന്നുള്ള രീതിയിൽ ഒരു ഗൈഡ് ലൈൻ ഉണ്ട്. അപ്പോൾ അത് അല്പം ഒരു കോൺട്രവേഴ്സി എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഇപ്പോൾ ഒരാൾ സിംഗിളായിട്ട് തന്നെ ഇരുന്ന് ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അത് ഒരു കോൺട്രവേഴ്സി ഉള്ളൊരു ആസ്പെക്റ്റാണ്.
മനസ്സിലായി.
എനിവേ DNCയിൽ വർക്കിംഗ് ടൈം പറയുന്നില്ല.
ഒരുപാട് കാര്യങ്ങൾ, അതായത് നമ്മൾ ഉദ്ദേശിച്ച ഒരു ലിമിറ്റിനകത്ത് നിൽക്കാതെ തന്നെ അത്രയ്ക്ക് വൈഡായിട്ട് തന്നെ ശ്രീകുമാർ സാർ ഇത്തരം കാര്യങ്ങൾ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. പക്ഷെ അത് ഒരു എപ്പിസോഡിൽ തന്നെ നിൽക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം ഒരു ബ്രേക്ക്. അടുത്ത വീഡിയോയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയും ഞാൻ ക്ഷണിക്കുന്നു. കാരണം അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ കൂടെ കാണാം. ഈ വീഡിയോകളെല്ലാം മൊത്തം കണ്ടു കഴിഞ്ഞാൽ ഒരു ഫാർമസികളും ഒരു മെഡിക്കൽ സ്റ്റോറുകളും വേറൊരു ഇഷ്യൂവിലേക്ക് പോകത്തില്ല. അതുകൊണ്ട് തന്നെ കാണുക. നെക്സ്റ്റ് വീഡിയോ വരും വരെ നമസ്കാരം.